വേറെ വിഷമമൊന്നും വിചാരിക്കരുത്, രേണു ചേച്ചിയാണ്. പല ഭാഗങ്ങളിലായിട്ട് ചേച്ചി തല നന്നായിട്ട് ചൊറിയുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്.
എന്തെങ്കിലും മാന്തണത് പേനുണ്ടാവും, ഞാൻ നോക്കട്ടെ.
അപ്പോൾ കുളിക്കുന്നില്ല എന്നും എനിക്ക് മനസ്സിലായിട്ടുണ്ട്.
മാസത്തിൽ 2 തവണ കുളിച്ചാല് എനിക്ക് ജലദോഷം വന്നിരും, തന്നെ എനിക്ക് അലർച്ചി.
കുളിയുടെ ശവമേ നാറിയിട്ട് പാടില്ല.
അതുപോലെ കുഞ്ഞു കുഞ്ഞു പേനുകളൊക്കെ വന്ന് ഇവിടെ ഇവിടെ ഇരിക്കുന്നത് കണ്ടിട്ടുണ്ട്.
മുടിയൊന്ന് മാറ്റിയ മതി, പേനിന്റെ ചാകരയാ ചാകര.
ഇവിടെ നിന്ന് എടുത്തു കൊടുത്തണ്ടോ?
ഇവിടെ ഇപ്പൊ ഞാൻ ഇവിടെ നിന്ന് എടുത്തു കൊടുത്തു, ഒരു ദിവസം ഇവിടെ നിന്ന് എടുത്തു കൊടുത്തു, പിന്നെ ഈ ഭാഗത്തൊക്കെ ദേ ഇവിടെ.
ഈശ്വരാ, ദേ കിടക്കണ മത്തങ്ങ പോലൊരു സാധനം ചുടിച്ചോര കുടിച്ചിട്ട് മയങ്ങുക. ഇവിടെ പാടാ.
ഇച്ചിരി കുറവ് ഹൈജീൻ എന്ന് വെച്ചാൽ രേണു ചേച്ചിയാണ്.
വീണ്ടും നിങ്ങളോ?
Because അവരെപ്പോഴും ഇങ്ങനെ ഞാൻ നോക്കുമ്പോൾ കിടക്കുവാണ്, ബെഡ് ഇങ്ങനെ വ്ലാ ബ്ലൂ എന്ന് കിടക്കുവാണ്.
പിന്നെ എനിക്കിവിടെ തൂറാൻ പോലും സമയം കിട്ടില്ല, അതിനിടക്കല്ലേ കൈയുടെ നഖം വെട്ടാൻ പോണത്.
പിന്നെന്താ, അത് വിട്ടേക്ക്, അത്
കുഴപ്പമില്ല.
എന്നോടിങ്ങനെ പോരെടുക്കാൻ എന്ത് തെറ്റ് ഞാൻ ചെയ്തത്?
സാരമില്ല, എനിക്ക് ഇത്ര ദിവസം നിന്നല്ലോ എനിക്കത്.
ഇനി ഞാനിവിടെ നിന്നാൽ എന്റെ ജീവിതം വവ്വാല് ചപ്പിയ മാങ്ങ പോലെ ആവും.
ചേച്ചി, പേനെന്ന് പറയണത് എല്ലാവരും തലയിലുള്ള സാധനമാണ്.
റോസിക്ക് എന്റെ സ്വഭാവവും പ്രവർത്തികളും ഇഷ്ടപ്പെടുന്നില്ലെങ്കിൽ ഈ വീട്ടിൽ നിന്ന് റോസ് എങ്ങോട്ടെങ്കിലും പൊക്കോളൂ.
പബ്ലിക്കായിട്ട് പറഞ്ഞിരിക്കും.
പേന് തലയിലുണ്ടെന്ന് പറയണതോ ചേച്ചി? എല്ലാവരുടെ തലയിലും പേനുണ്ട്, പേനില്ലാത്തവരും ഉണ്ട്.
ഞാൻ വന്ന ദിവസം തൊട്ട് നീ എന്നെ ഒരുമാതിരി ആക്കുന്നുണ്ട്. അതങ്ങ് കൈ വെച്ചിരുന്നാ മതി. ഈ കേപ്പിയുടെ തനി കൊണ്ടെന്ന് നിനക്ക് അറിഞ്ഞൂടാ കേട്ടോ.